ആമയിഴഞ്ചാൻ തോട്ടിലെ Joy വീണ് മരിച്ച റെയിൽവേ സ്റ്റേഷനിലൂടെ പോകുന്ന ടണലിലെ മാലിന്യം പക്ഷേ ഇതുവരെ നീക്കിയിട്ടില്ല. ഒരു മാസം മുൻപ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗ തീരുമാനപ്രകാരം മൂന്ന് മാസം കൊണ്ടും പൂർണ്ണമായും മാലിന്യം നീക്കും എന്നായിരുന്നു. പണം കൊടുക്കാൻ പക്ഷേ റെയിൽവേക്ക് കഴിയില്ല എന്നറിയിച്ചതോടെ ഇറിഗേഷൻ വകുപ്പ് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തു. ധനകാര്യ വകുപ്പ് പണം പാസാക്കിയില്ല. ചുരുക്കത്തിൽ Joy വീണ് മരിച്ച മാലിന്യത്തോട്ടിലെ നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിലുള്ള ടണൽ അതേപോലെ മാലിന്യം മൂടിക്കിടക്കുകയാണ്. ടി വി പ്രസാദാണ് ഈ സ്ഥലത്തു നിന്നും വിവരങ്ങൾ നൽകുന്നത്. പ്രസാദ്, ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിൽ കണ്ട ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോൾ പ്രസാദ് നിൽക്കുന്ന ടണലിന്റെ ഭാഗം. ഇവിടെ നിന്നാണല്ലോ ഈ ഇവിടെയാണല്ലോ Joy വീണിരുന്നത്. ഈ പ്രദേശത്തെ മാലിന്യം അതേപടി കിടക്കുന്നു. എന്താണ് ഇതിൽ നൽകുന്ന വിശദീകരണം?
ആ സ്മൃതി ആ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ മാലിന്യത്തിന് വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ്. തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ്, ഇതിൻ്റെ തൊട്ടപ്പുറമാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഈ പറയുന്ന ഈ പാലം, ഞാൻ നിൽക്കുന്ന ഈ പാലമാണ് Joy വീണ ഈ ടണൽ ഉൾപ്പെടുന്ന പാലം. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് പോകാം, പിന്നീട് നമുക്ക് അപ്പുറം ഭാഗത്തേക്ക് കടക്കാം. ആ ഈ നെറ്റിൻ്റെ ഒരു തടസ്സമുണ്ടാവും, നമ്മൾ അപ്പുറം വന്ന് ഒന്നുകൂടി കാണിക്കാം. ഈ കാണുന്ന ഭാഗം ഈ നെറ്റിൻ്റെ ഇപ്പുറമാണ് കോർപ്പറേഷൻ്റെ ഏരിയ, അതിൻ്റെ അപ്പുറം ഭാഗം റെയിൽവേയുടെ ഏരിയയാണ്. ഇപ്പോൾ Joy മരിച്ച സമയത്ത് ഒരു ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച നിരന്തരം ശുചീകരണ തൊഴിലാളികൾ വരികയും ഇതൊക്കെ വാരുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴിതാ പഴയതുപോലെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിനയൻ, ഇതിൻ്റെ അപ്പുറത്തേക്ക് ക്യാമറ പോയാൽ അതാണ് Joy വീണ സ്ഥലം. അവിടെ ക്ലീൻ ചെയ്യുമ്പോഴാണ് Joy വീണത്. അവിടെ ആ ടണൽ കാണാം. ആ ടണലിന് നാലര മീറ്റർ വീതിയാണ്, രണ്ട് ദശാംശം നാല് ഏഴ് മീറ്ററാണ് അതിൻ്റെ ഉയരം, നൂറ്റി നാൽപ്പത് മീറ്ററാണ് നീളം. അതായത് നൂറ്റി നാൽപ്പത് മീറ്റർ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തു കൂടിയാണ് ഈ ടണൽ പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ ആ മാലിന്യം പൂർണ്ണമായി അവിടെ തന്നെയുണ്ട്. അതായത് Joy മരിച്ചതിന് ശേഷം അതിലെ മാലിന്യം ഒട്ടും നീക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശമാണ് നേരത്തെ സ്മൃതി സൂചിപ്പിച്ചത്. അന്ന് കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ആ യോഗത്തിൽ ഇത് വൃത്തിയാക്കണം, ടണൽ വൃത്തിയാക്കണം എന്ന തീരുമാനമെടുത്തു. അതാദ്യം റെയിൽവേയോട് ആവശ്യപ്പെട്ടു. റെയിൽവേ അതിനുള്ള ഫണ്ട് നൽകാനുള്ള വഴിയില്ല, തങ്ങളല്ല അത് ചെയ്യേണ്ടത്, പക്ഷേ നിങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ അതിൻ്റെ മറ്റ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ അനുമതി ഒരുക്കി തരാമെന്ന് റെയിൽവേ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ എസ്റ്റിമേറ്റ് എടുത്ത് കാര്യങ്ങൾ മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കുന്നതിന് വേണ്ടി യോഗം തീരുമാനമെടുത്തു. അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കി. പക്ഷേ ഫിനാൻസ് വകുപ്പ് ഇതുവരെയും ആ പണം പാസ്സാക്കിയില്ല. പണം പാസ്സാക്കിയാൽ മാത്രമേ ഈ ടണലിനുള്ളിലെ മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്യാൻ പറ്റൂ.
പ്രസാദ്, ഇപ്പോൾ നേരത്തെ നേരത്തെ ഈ ടണലിന്റെ ഭാഗം എങ്ങനെയായിരുന്നു എന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
ഇത് പൂർണ്ണമായി നീക്കം ചെയ്താൽ നമ്മൾ നേരത്തെ
അന്ന് ഒരു ജെ സി ബിക്ക് പോകാവുന്ന സ്ഥലം വരെ ഉണ്ടാകുന്ന രൂപത്തിൽ ആ ടണലിൽ സ്ഥലമുണ്ടായിരുന്നു. നോക്കൂ, ആ ദൃശ്യങ്ങൾ പഴയ ദൃശ്യങ്ങളാണ്. ഈ ടണലിന്റെ മുൻകാല ദൃശ്യങ്ങൾ ഇപ്പോഴത്തെ ദൃശ്യവും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ.
ഇത് ഓപ്പറേഷൻ അനന്ത വിപ്ലവകരമായ പ്രവർത്തനമായിരുന്നു. ഓപ്പറേഷൻ അനന്തയ്ക്ക് ശേഷം അവിടുത്തെ മുഴുവൻ മാലിന്യങ്ങൾ നീക്കുകയും അനധികൃത നിർമ്മാണങ്ങൾ ഒഴിവാക്കുകയും ഒക്കെ ചെയ്തിരുന്ന വലിയ ഒരു പദ്ധതിയായിരുന്നു. അത് തുടർന്നിരുന്നെങ്കിൽ ജോയുടെ മരണം സംഭവിക്കുകയേയില്ലായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന ഓപ്പറേഷൻ അനന്തയുടെ കാലത്ത് ഈ ടണലിലെ ഭാഗം നോക്കൂ. ഒരു മാലിന്യവുമില്ലാതെ തെളിഞ്ഞു നീങ്ങുന്ന വെള്ളം അവിടെ ഇപ്പോൾ ഉള്ള ദൃശ്യവും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. പ്രസാദിലേക്ക് വീണ്ടും. പ്രസാദ്, പഴയ ദൃശ്യങ്ങളൊന്ന് പ്രേക്ഷകർ കാണുകയായിരുന്നു. ഒരു ജെ സി ബിക്ക് പോകാവുന്ന തരത്തിൽ നല്ല വിശാലമായി തന്നെ ഈ ടണലിന്റെ ഉൾവശം കാണാം. ഒട്ടും മാലിന്യമില്ല, തെളിഞ്ഞ വെള്ളം. അതായിരുന്നു ഒരു കാലത്ത് ഈ ഭാഗം. വലിയ വലിയ വർഷവ്യത്യാസം ഉണ്ടായിട്ടില്ല. ഇപ്പോഴവിടെ മാലിന്യം അടിഞ്ഞുകൂടി ആര് വൃത്തിയാക്കുമെന്നതിൽ തർക്കം. പൈസ പൈസയില്ല, ചെയ്തു തരാം എന്ന് റെയിൽവേ പറയുന്നു, പൈസ തരാമെന്ന് സർക്കാർ പറയുന്നു, പക്ഷേ കൊടുക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥ. ഇതാണോ ഇപ്പോൾ അവിടെ അവിടെ കാണാനാകുന്നത്?
സ്മൃതി പറഞ്ഞതുപോലെ ഈ ടണൽ ഇങ്ങനെ വൃത്തിയാകും എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. അതായത് അന്ന് ബിജു പ്രഭാകർ തിരുവനന്തപുരം ജില്ലാ കലക്ടർ ആയിരിക്കെയാണ് തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ ഇത്തരം ജലാശയങ്ങൾ പൂർണ്ണമായി വൃത്തിയാക്കുന്ന ഒരു പ്രവൃത്തി നടന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ടണൽ വളരെ വൃത്തിയാക്കിയത്. അന്നൊരു ഹിറ്റാച്ചി യഥേഷ്ടം ഈ നൂറ്റി നാൽപ്പത് മീറ്റർ ഇവിടെ ഈ തമ്പാനൂർ ഭാഗത്ത് നിന്ന് തുടങ്ങി അങ്ങപ്പുറം അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ പുറത്ത് വരെ നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതേപോലെ വീണ്ടും ആക്കി കഴിഞ്ഞാൽ അന്ന് ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം തമ്പാനൂരിൽ വെള്ളക്കെട്ട് വലിയ രീതിയിൽ കുറഞ്ഞിരുന്നു. പക്ഷേ പിന്നീടത് വീണ്ടും മൂടുകയാണ്. ഇനിയിപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പഴയതുപോലെ ആക്കുമെന്നാണ് പറയുന്നത്. സ്മൃതി, നമുക്കൊന്നുകൂടി ഇപ്പോൾ നമ്മൾ നെറ്റിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. ഇനിയും നമുക്ക് ആ സ്ഥലത്തേക്ക് തന്നെ പോകാം എന്ന് തോന്നുന്നു. മാത്രമല്ല, ഇവിടെ പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായി ഇവിടെ റെയിൽവേയിൽ പോർട്ടറായി ജോലി ചെയ്യുന്ന ഗോപിയാട്ടൻ നമ്മളോട് ചേർ ഒപ്പമുണ്ട്. ഗോപിയാട്ടനോട് നമുക്ക് വിശദീകരണം ചോദിക്കാം. ഒന്ന് ആദ്യം നമുക്ക് പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങൾ വിനയ സൂക്ഷിച്ച് ഈ ദൃശ്യങ്ങൾ കാണിച്ച് ഒന്നിങ്ങോട്ടേക്ക് മടങ്ങി വരാമെന്ന് തോന്നുന്നു. ഇതാണ് ശ്രുതി, നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ ഭാഗത്ത് നിന്നാണ് കോർപ്പറേഷൻ്റെ പരിധിയിൽ ആളുകളും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വലിച്ചെറിയുന്ന മാലിന്യം കടന്നു വരുന്നത്. Joy മരിച്ചിട്ട് മാസം ഒരു മാസം ആകുന്ന സമയത്തും ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം എത്രത്തോളം ഇവിടെ മാലിന്യമുണ്ട് എന്ന്. പുറത്ത് കാണുന്ന മാലിന്യങ്ങൾ നീക്കു നീക്കുന്നു എന്നല്ലാതെ കൃത്യമായ ഒരു ശുചീകരണം നടക്കുന്നില്ല. പിന്നെ നമുക്ക് ആ വെള്ളത്തിലേക്ക് പോകാം. ഈ വെള്ളം ഏതാണ്ട് ഒരാൾ പൊക്കത്തിലുണ്ട്. ഈ ഇതിൽ മണൽ അടിഞ്ഞു നിൽക്കുന്നു എന്നാണ് ഇവിടെയുള്ള പരിസരവാസികൾ പറയുന്നത്, ഇവിടെ വർഷങ്ങളായി ജോലി ചെയ്യുന്നവർ പറയുന്നത്. അവരുടെ വിശദീകരണത്തിലേക്ക് നമുക്ക് വരാം. ഇതാണ് ഈ കാണുന്നതാണ്, പിന്നെ ഇങ്ങോട്ടേക്ക്, ഈ കാണുന്നതാണ് കോർപ്പറേഷൻ്റെ ഭാഗം അവസാനിക്കുന്ന സ്ഥലം. ഇവിടെ നമുക്ക് കാണാം എത്രത്തോളം മാലിന്യമുണ്ട് എന്നുള്ളത്. ഈ നെറ്റിൻ്റെ മുകളിലേക്ക് പോയാൽ ഈ അളവിലായിരുന്നു നേരത്തെ അവിടെ മാലിന്യമുണ്ടായിരുന്നത്. പിന്നീട് ജോയിയുടെ മരണത്തിന് പിന്നാലെ കുറച്ച് ക്ലീൻ ചെയ്യുന്നത് കൂടിയിട്ടുണ്ട്, ജനങ്ങൾ മാലിന്യം വലിച്ചെറിഞ്ഞത് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ അളവിൽ മാലിന്യം നിൽക്കുകയാണ്. ആ സ്മൃതി, നമുക്കതാ ജോയ് വീണ ഭാഗത്തേക്ക് പോകാം. വിനയ സൂക്ഷിച്ച് ജോയ് വീണ ഭാഗത്തേക്ക് പോയാൽ ആ ടണലിൻ്റെ അടിയിൽ എങ്ങനെയാണോ നമ്മൾ അന്ന് ദൃശ്യങ്ങൾ കൊടുക്കുന്ന സമയത്തുണ്ടായത് അതുപോലെ മാലിന്യം കിടക്കുകയാണ്. കുറച്ചുകൂടി സൂം ചെയ്ത് കാണിക്കാം പിന്നെ. ഇതേ അളവിൽ, അതായത് ഏതാണ്ട് രണ്ടര മീറ്ററാണ് ഇതിൻ്റെ ഉയരം. രണ്ടര മീറ്റർ ഉയരത്തിൽ ഇപ്പോൾ പുറത്ത് ഏതാണ്ട് ഒരു മീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒന്നര മീറ്റർ ആഴത്തിൽ ഈ ചെളിയും അതുപോലെ വേസ്റ്റും അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.